ചെറിയ മുടക്കില് നല്ല അടിപൊളി റിറ്റ്സ് ആണ്. അൻപതിനായിരം മുടക്കിൽ ഇവിടുന്ന് ചാകരാണ് അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്.
ഈ റിറ്റ്സ് തന്നെ ആ ആ ആ കേറും.
ഇത് രണ്ട് മുപ്പത്തഞ്ച് ആസ്കിംഗ് ഉണ്ട്, നെഗോഷ്യബിൾ ആണ്. ഒന്നര ഫിനാൻസ് കൊടുക്കാം കേട്ടോ. ഒന്നര കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
ഒരു പത്ത് എഴുപതിനായിരം മുടക്കിൽ ഇറക്കാം. ഓക്കെ, ഈ റിറ്റ്സ് എങ്ങനെ?
ഇത് രണ്ടായിരത്തി പത്ത് തന്നെയാണ്.
ആ ആ ഞാൻ കുറച്ച് കൊടുക്കാം.
ഇത് രണ്ടേകാൽ ആസ്കിങ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ. ആ, ഒന്നര ഒന്നര ഫിനാൻസ് കൊടുക്കാം.
മാക്സിമം ലോൺ ആണല്ലോ അല്ലേ? ഓക്കെ, അതേമാതിരി ഈ റിറ്റ്സ് എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ആ
മൂന്ന് മുപ്പത് ആസ്കിങ്, മൂന്ന് റുപ്യ ഫിനാൻസ് കൊടുക്കാം.
ലോൺ കയറും. മുപ്പതിനായിരം മുടക്കില് സ്വിഫ്റ്റ് ഡിസയർ അല്ല റിറ്റ്സിന് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, അതേമാതിരി
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ
ഇത് രണ്ട് അറുപത് ആസ്കിങ്, രണ്ട് രണ്ടര വരെയൊക്കെ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
മാക്സിമം കയറുമോ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
അൻപതിനായിരം മുടക്കിൽ കിടക്കുന്ന വണ്ടി എല്ലാം ഇറക്കാം അല്ലേ?
ഓക്കെ,
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
ആ അതെ.
ഓക്കെ, അതേപോലെ നല്ല അടിപൊളി.
രണ്ടായിരത്തി ആറ് വണ്ടിയാണ്.
ആ വെറും തൊണ്ണൂറായിരം റുപ്യക്ക് തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി ആറ് ഫോർ ഡോർ വിൻഡോന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
നമുക്കൊരു തൊണ്ണൂറ് റുപ്യ കൊടുക്കാം കേട്ടോ. തൊണ്ണൂറായിരത്തി കൊടുക്കാം, വണ്ടി കൊടുക്കാം. ഇരുപത്തി ആറ് ഒരു പേപ്പറിലെ വണ്ടിയാണ്.
എല്ലാവരും ക്ലിയർ ആണ്.
എല്ലാ ആ ആ
ഇരുപത്താറ് പേപ്പർ ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. പെട്രോൾ ആണ് വരുന്നത്, മൈലേജ് ഉണ്ടോ? അടുത്ത വണ്ടി അതേ മാർക്കിന് ചെറിയ കായിന്റെ വണ്ടി ഇൻഡിക്കല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് ഇൻഡിക്ക വി ടു, നമുക്കൊരു എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എത്ര കൊടുക്കാം? എൺപഞ്ച് റുപ്യക്ക്.
എൺപത്തഞ്ച്.
ഓക്കെ, അതേമാതിരി ഫോർഡ് ഫിഗോനെ
ഇത് രണ്ടായിരത്തി പത്ത് ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്നേ ഇരുപതിന് ഫോർഡ് ഫിഗോ കൊടുക്കുക. അതേമാതിരി സെന്നസ്റ്റിലാണ്
രണ്ടായിരത്തി ഒമ്പത് ഇപ്പൊ പേപ്പർ എടുത്ത വണ്ടിയാണ്, പുതിയ പേപ്പർ.
ആ അഞ്ചു വർഷത്തിന് പേപ്പർ ഇപ്പുറത്ത് ഒന്നേ മുപ്പത്തഞ്ചിനോ ഒന്നേ പത്തിനോ കൊടുക്കുക.
നമുക്കൊരു ഒന്നേ പത്തിന് കൊടുക്കാം. ഒന്നേ പത്തിന് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കും.
ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ റേറ്റ് ആണ്.